വെറോനിക്കിയെ പോലെ ഈ നാളുകളിൽ ഈറ്റുനോവിൻ്റെ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരാകണം ലുക്കാട് സുവിശേഷം പതിനേഴാം അധ്യായം നാൽപ്പത്തിയൊന്നാം വചനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വചനമാണ് അവിടെ എന്താ പരിശുദ്ധ വചനം പറയുന്നത് അവൻ ചെറുസലമിന് അടുക്കിലോട്ട് എത്തി അവനടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്താ പറഞ്ഞത് ജെറുസലേം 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 ഇന്നെങ്കിലും നീ സമാധാനത്തിനുള്ള മാർഗം മറിഞ്ഞിരുന്നുവെങ്കിൽ ആ പട്ടണത്തെ കണ്ടപ്പോൾ വിലപിക്കുകയാണ് കർത്താവ് ഇന്നും കർത്താവ് കണ്ണുനീരൊഴുക്കുകയാണ് സഹോദരങ്ങളെ ആരെ പ്രതി തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ പ്രതി തൻ്റെ സഭയെ പ്രതി പരിശുദ്ധ കുർബാനുള്ള അവഹേളനങ്ങള് മധുബകയെ മലിനപ്പെടുത്തുന്നു അൽതാറയെ മറിച്ചിടുന്നു കുർബാനെ അവഹേളിക്കുന്നു നമ്മുടെ കർത്താവ് ഇന്ന് ഒരുപാട് നിന്നുതിന് അപമാനിതനമാണ് എവിടെ സഭയിൽ പോലും നമ്മൾ മനസ്സിലാക്കണ സഹോദരങ്ങളെ ലോകത്തിലോട്ട് നോക്കിക്കേ അവിടെ ഒന്നടങ്കം ഒന്നടങ്കം ഇന്ന് കർത്താവിൻ്റെ നാമത്തെ ദുഷിപ്പിക്കുന്ന കർത്താവിൻ്റെ വചനത്തെ ഇല്ലാതാക്കുന്ന അനേകം പാപകരമായി നിയമങ്ങളും കർത്താവിനെ വേദനിപ്പിക്കുന്ന കർത്താവിനെ തള്ളിക്കളയുന്ന അനേക പാപ പ്രവർത്തികളുടെ അതിപ്രസരവും നമ്മൾ ലോകത്തിൽ കാണുകയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിൽ നോക്കി കണ്ണീരൊഴുക്കി അതേ കർത്താവ് ഇന്നും കരയുകയാണ് നമ്മെ പ്രതി കരയുകയാണ് സഹോദരങ്ങളെ കർത്താവിന് ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവരായി ഈ നാളുകളിൽ സ്വർഗം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഞാൻ ചോദിക്കട്ടെ അതിനേക്കാൾ വലിയൊരു ആനന്ദം നമുക്ക് ലഭിക്കാനുണ്ടോ അതിനേക്കാൾ വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനുണ്ടോ നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനായി പ്രയോജനപ്പെടുന്നതിനേക്കാൾ ഒരു നന്മ ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്ക് ജീവിക്കുന്ന ദൈവമാണെങ്കിൽ കർത്താവിന്റെ പരിശുദ്ധമായ സഭ സത്യമാണെങ്കിൽ തിരുസഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെങ്കിൽ ഞാൻ ആത്മാവിൽ പറയട്ടെ കർത്താവിനായി എൻ്റെയും നിങ്ങളുടെയും ജീവിതം പ്രയോജനപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അനുഭവം സഹോദരങ്ങളെ ഈ ലോകത്ത് നമുക്ക് ലഭിക്കാനില്ല അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവർ അങ്ങനെ ആശ്വസിപ്പിക്കണം പരിഹാരം ചെയ്ത് സഹനങ്ങളിൽ പെരുപുരത്തല സഹനങ്ങളെ കൃപകളായി ഏറ്റെടുത്ത് നാം പ്രാർത്ഥിക്കുവാൻ കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അത്ഭുതങ്ങൾ ഈ നാളുകളിൽ നമ്മിലൂടെ സഭയിലും ലോകത്തിലും പ്രവർത്തിക്കാൻ കർത്താവിന് കഴിയും നമ്മുടെ കഞ്ചിക്കോട്ട റാണിച്ചേച്ചി റാണി ചേച്ചിക്ക് അമ്മമാതാ പ്രത്യക്ഷപ്പെട്ട് അമ്മ അറിയിച്ചൊരു പ്രധാന സന്ദേശമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിൽ അമ്മ പറഞ്ഞ സന്ദേശം എന്താണെന്നറിയോ തിരുസഭയിൽ നടമാടുന്ന അനൈക്യം വളരെയേറെയാണ് വിശ്വാസ സത്യങ്ങളിൽ നിന്ന് അപഥ വഴികളിലൂടെ സഭാ തനയരെ വലിച്ചടയ്ക്കുന്ന സിദ്ധാന്തങ്ങളും പരിശുദ്ധ പിതാവിനും ഹൈറാർട്ടിക്കും എതിരെയുള്ള വഴക്കുകളും മത്സര്യ മനോഭാവങ്ങളും സഭയുടെ ആത്മീയ ഐക്യത്തെ തകിടം മറിക്കുന്ന സാത്താന് തന്ത്രപൂർവ്വമായ പ്രവർത്തനങ്ങളാണ് പാപത്തിൻ്റെയും തിന്മയുടെയും വഴികളിലേക്ക് സമർപ്പിതരെ നയിക്കുന്ന സാത്താന്റെ പ്രവർത്തനം വിജയം വരിക്കാതിരിക്കാൻ മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം അമ്മ പറയാൻ നിങ്ങളെ പ്രാർത്ഥന എനിക്ക് ആവശ്യമുണ്ട് സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ദിനങ്ങളാണ് വരുന്നത് മക്കളെ ഒരുങ്ങുക പ്രാർത്ഥിക്കുക പാപം അതിൻ്റെ ഉച്ച കോടിയിൽ എത്തിയിരിക്കുന്നുവെന്ന് അമ്മ റാണിച്ചേച്ച അറിയിക്കുകയാണ് പാപം അതിനെ ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണ് മക്കളെ നിങ്ങൾ ഒരുങ്ങുക നിങ്ങൾ പ്രാർത്ഥിക്കുക നിങ്ങൾ പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കുക പ്രാച്യത്തരൂപിയിൽ ജീവിക്കുക നിങ്ങളുടെ പരിഹാര ശുശ്രൂഷകള് നിങ്ങളെ പ്രാർത്ഥനകള് അമ്മയ്ക്ക് ആവശ്യമുണ്ട് മക്കളെ എത്ര കൃത്യമായ സന്ദേശ നിങ്ങൾ ചിന്തിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഈ മെസ്സേജ് കിട്ടുന്നത് എത്ര വർഷങ്ങൾക്ക് മുൻപ് പക്ഷെ ഇന്നും നിങ്ങൾ നോക്കിക്ക് കഞ്ചിക്കോട്ട് ചേച്ചിക്ക് പരിശുദ്ധ അമ്മ മാതാവിലൂടെ പരിശുദ്ധ ത്രീത്വം നൽകിയ പ്രവചന സന്ദേശങ്ങൾ ഇന്ന് ആക്ഷരികമായി കേരള കത്തോലിക്ക സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക പരിശുദ്ധ പിതാവിനെതിരെ ഹൈനാർക്കെതിരെ ഇന്ന് അസഭ്യമായ വാക്കുകൾ മോശമായ പെരുമാറ്റങ്ങൾ പരിശുദ്ധ കുർബാനുള്ള അവഹേളനങ്ങൾ കുർബാന സംബന്ധിച്ചുള്ള തർക്കങ്ങൾ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് സഹോദരങ്ങളെ ഇതുമൂലം സഭയെ ശിഥിലീകരിക്കുവാൻ സഭയുടെ വിശ്വാസം അനേക ആത്മാക്കളിൽ കെടുത്തിക്കളയുവാൻ വളരെ തന്ത്രപരമായി പിശാച്ച് പ്രവർത്തിക്കുക അമ്മ അറിയിച്ചു സാത്താന്റെ പ്രവർത്തനം വിജയിക്കാതിരിക്കാൻ മക്കളെ എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട് നിർവചനങ്ങളെ പൂക്ഷിച്ച് തള്ളരുത് സ്വർഗം തരുന്ന ഈ മുന്നറിയിപ്പുകൾ നമ്മൾ അവജ്ഞയോടെ വീക്ഷിക്കരുത് പരിശുദ്ധ വചനം പറയുന്നുണ്ട് പ്രബോധനങ്ങളെ സന്ദേശങ്ങളെ പുച്ഛിച്ച് തള്ളുന്നവൻ്റെ നില ശോചനീയമാണ് വളരെ പരിതാപകരമാണെന്ന് കർത്താവിൻ്റെ വചനം അറിയിക്കുകയാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഈ സന്ദേശം വായിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് വർഷം എത്രയായി ഇരുപത്തി ഇരുപത്തി ഏഴ് വർഷമായി ഇരുപത്തേഴ് വർഷം ഇരുപത്തേഴ് വർഷങ്ങൾക്ക് അന്ന് ഈ മെസ്സേജ് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല കാരണം നമ്മുടെ നമ്മുടെ നോട്ടത്തില് ഇതൊന്നധികം അന്ന് സംഭവിക്കുന്നില്ല എന്നാൽ നമ്മളായിരിക്കുന്ന ഈ ഒരു സമയത്തെ സഭയിലോട്ട് നോക്ക് സഹോദരങ്ങൾ എന്തുമാത്രം പ്രതിസന്ധികളും കലുഷിതമായ അവസ്ഥകള് സമാധാനമില്ലാത്ത അവസ്ഥകള് ഭിന്നിപ്പുകള് എന്തൊക്കെയെന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിനുള്ള പരിഹാരം എന്താ ഇതിനുള്ള പരിഹാരം എന്താ സഹോദരങ്ങളെ മറന്നു പോകരുത് ഇതിനെ സ്വർഗം നിർദ്ദേശിക്കുന്ന പരിഹാരം എന്താ ഇതിലേക്ക് നമ്മൾ തിരിച്ചു വരാതെ സഭയിൽ സമാധാനം ഉണ്ടാവുകയില്ല അത് മറക്കരുത് നമ്മൾ ഇത് സ്വർഗത്തിൻ്റെ സന്ദേശമല്ലേ ഇത് അനുസരിക്കാനകർത്താ നമ്മൾ വിളിച്ചിരിക്കുന്നത് എന്തിനെ നമ്മൾ സംശയിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കണം സഭയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യണം സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിത്വ പ്രവൃത്തികൾ അനുഷ്ഠിക്കണം നമ്മുടെ അനുദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു സകനങ്ങൾ കൃപകളായി ഏറ്റെടുത്ത് കർത്താപിരക്ഷാഗ്രഹ സഹനങ്ങളോട് ചേർത്ത് വെച്ച് സഭയുടെ നവീകരണത്തിനും സഭയുടെ വീണ്ടെടുപ്പിനുമായി നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന സഹോദരങ്ങളെ